വീട്ടിലിരുന്ന് പാർട്ട് ടൈം ജോലിചെയ്ത് വരുമാനമുണ്ടാക്കാമെന്ന് വിശ്വസിപ്പിച്ച് കുറത്തിക്കാട് സ്വദേശിനിയെ ഓൺലൈനിലൂടെ പണം തട്ടിപ്പിന് ഇരയാക്കിയ കേസിൽ അന്വേഷണം ഊർജിതമാക്കിയതായി പോലീസ് അറിയിച്ചു. കേസിൽ നാലു പേർ അറസ്റ്റിലായിട്ടുണ്ട്.
വീട്ടിലിരുന്ന് പാർട്ട് ടൈം ജോലിചെയ്ത് വരുമാനമുണ്ടാക്കാമെന്ന് വിശ്വസിപ്പിച്ച് ഓൺലൈനിലൂടെ പണത്തട്ടിപ്പ് നടത്തിയ കേസിൽ അന്വേഷണം ഊർജിതമാക്കിയതായി കുറത്തിക്കാട് പോലീസ് അറിയിച്ചു. നിലവിൽ നാലുപേരെ കേസുമായി ബന്ധപ്പെട്ട് പിടികൂടിയിട്ടുണ്ട്. kayamkulam എരുവ പത്തിയൂർ സ്വദേശികളായ ആദിൽമോൻ, സെയ്താലി, മൊഹസീൻ, ആരോമൽ എന്നിവരെയാണ് കുറത്തിക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. കുറത്തിക്കാട് സ്വദേശിനിയെയാണ് പ്രതികൾ ഇൻസ്റ്റാഗ്രാം വഴി പരസ്യം നൽകി പരിചയപ്പെട്ട് തട്ടിപ്പിന് ഇരയാക്കിയതെന്ന് പോലീസ് പറയുന്നു.
കുറത്തിക്കാട് സ്വദേശിനിയായ യുവതിയെ ഓൺലൈൻ വഴി ധാരാളം പണം സമ്പാദിക്കാം എന്ന് പറഞ്ഞ് വ്യാജമായ പ്രലോഭനം നൽകി ഒരു ലക്ഷത്തി എഴുപത്തെണ്ണായിരം രൂപ ചീറ്റ് ചെയ്തതിന് കുറത്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ ഒരു സൈബർ ക്രൈം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കേസിൻ്റെ സമഗ്രമായ അന്വേഷണത്തിലാണ് kayamkulam നിന്നുള്ള നാല് പ്രതികൾ ഈ കേസിലേക്ക് അറസ്റ്റിലാവുന്നത്. ഗുജറാത്ത്, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളായിരുന്നു ഇതിലെ ആദ്യകാല മുഖ്യ സൂത്രധാരകളും അക്കൗണ്ടുകളും പണം എല്ലാം പോയിരുന്നെങ്കിൽ ഇപ്പോൾ കേരളത്തിലും അത് വളരെ വ്യാപകമാണ്. ആ ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് അത് മനസ്സിലാവുന്നത്. കാരണം ഈ നഷ്ട യുവതിയുടെ നഷ്ടപ്പെട്ട ഒരു ലക്ഷത്തി എഴുപത്തെണ്ണായിരം രൂപയിൽ നിന്നും പ്രധാനമായി വന്ന തുക വന്നെത്തിയിരുന്നത് kayamkulam ത്തെ രണ്ട് പ്രധാനപ്പെട്ട അക്കൗണ്ടുകളിലേക്കായിരുന്നു. ആ രണ്ട് അക്കൗണ്ടുകളും അതിനെ തുടർന്ന് അവരെ ഇതിലേക്ക് ക്യാൻവാസ് ചെയ്ത് അവർക്ക് അമിതമായി പണം കൊടുത്ത് ഈ അക്കൗണ്ടുകൾ വാങ്ങി മറ്റാളുകൾ കൊടുക്കുന്ന തരത്തിലുള്ളൊരു ഓപ്പറേഷനാണ് ഇവിടെ നടത്തിയിരുന്നത്. അതിലെ പ്രധാനപ്പെട്ട കണ്ണികളായുള്ളത് മൂന്ന് നാല് പ്രതികളാണ് ഇന്ന് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്, യൂസഫും ആരോമലും. മറ്റ് പ്രതികൾ കൂടുതലും ഇതിനും അറസ്റ്റ് ചെയ്യപ്പെടാനുണ്ട്. ഇവർ ഈ ഒന്നിച്ച് ഈ അക്കൗണ്ടുകളെല്ലാം വാങ്ങിയിട്ട് മറ്റാളുകൾ കൊടുത്തിട്ട് പണം ഉണ്ടാക്കുകയും അതുപോലെ ഇവർ ഈ അക്കൗണ്ടുകൾ ഈ ഫ്രോഡ് പ്രവർത്തനങ്ങൾ ഉപയോഗിക്കുകയും ചെയ്തിട്ടുള്ളതായിരുന്നു. നേരത്തെ മറ്റ് സംസ്ഥാനങ്ങളിലാണ് വ്യാപകമായിട്ട് നടന്നിരുന്നെങ്കിൽ ഇപ്പോൾ കേരളത്തിലും ഇത്തരത്തിലുള്ള റാക്കറ്റുകൾ സജീവമാണെന്നാണ് ഈ അന്വേഷണത്തിലൂടെ മനസ്സിലായിട്ടുള്ളത്. ഒന്ന് രണ്ട് പ്രതികളാണ് പ്രധാനമായിട്ടും അക്കൗണ്ടുകളിലെ കാശ് വന്നിട്ട് അത് വിഡ്രോ ചെയ്തിട്ടുള്ളത്. മൂന്ന് നാല് പ്രതികൾ അടക്കമുള്ള ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഒത്താശ നൽകി ധാരാളം അക്കൗണ്ടുകൾ വാങ്ങിയിട്ട് മറ്റാളുകൾ കൊടുത്തും ഈ ധനം സമ്പാദിച്ചായിട്ടാണ് നമുക്ക് കേസിലേക്ക് മനസ്സിലായിട്ടുള്ളത്. തുടർന്ന് കൂടുതൽ അന്വേഷണം നടത്തിയിട്ട് മറ്റ് പ്രതികളെയും ഈ കേസിലേക്ക് അറസ്റ്റ് ചെയ്യാനുണ്ട്.
പ്രതികൾ വാട്സപ്പിൽ ജോലിയെക്കുറിച്ചും വരുമാനത്തെക്കുറിച്ചും വിശദീകരിച്ച് വിശ്വാസ്യത നേടി തുടർന്ന് ലിങ്ക് അയച്ച് ടെലിഗ്രാം അക്കൗണ്ടിൽ ചേർത്ത് വിവിധ ജോലികൾ അയച്ചു നൽകിയും ലാഭവിഹിതം നൽകാമെന്ന് വാഗ്ദാനം നൽകിയും പ്രതികളുടെ വിവിധ അക്കൗണ്ടുകളിലേക്ക് പല പ്രാവശ്യമായി ഒരു ലക്ഷത്തി എഴുപത്തി എണ്ണായിരം രൂപ അയപ്പിക്കുകയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. സമാന രീതിയിൽ മറ്റു പലരെയും പ്രതികൾ തട്ടിപ്പിന് വിധേയമാക്കിയിട്ടുണ്ടെന്നും സൂചന ലഭിച്ചിരിക്കുന്നതായി പോലീസ് പറഞ്ഞു. കേസിൽ കൂടുതൽ പ്രതികളുണ്ടെന്നും അവർക്കായി അന്വേഷണം ഊർജിതമാക്കിയതായും പോലീസ് അറിയിച്ചു. C D net news, Charummood.